എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? സുഖമാണോ? Okay. First of all, I would like to congratulate all the newly elected leaders of the school. Okay, so congrats to all of you. എന്നെ സംബന്ധിച്ച് വളരെയധികം സന്തോഷമുണ്ട് ചങ്ങനാശ്ശേരി ഗുഡ് ഷെപ്പേർഡ് സ്കൂളിൽ വരാൻ സാധിച്ചതിലും നിങ്ങളെയൊക്കെ കാണാൻ സാധിക്കുന്നതിലും. ഞാൻ പഠിച്ചത് മറ്റൊരു സ്കൂളിലായിരുന്നുവെങ്കിലും എൻ്റെ പല സുഹൃത്തുക്കളും ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ്. അവരിൽ പലരും ഇന്ന് നല്ല നല്ല പൊസിഷൻസിൽ ജോലി ചെയ്തു വരുന്നു. നമുക്കറിയാം, കേരളത്തിലെ തന്നെ വൺ ഓഫ് the best സ്കൂളാണ് ഗുഡ് ഷെപ്പേർഡ് സ്കൂൾ. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഇൻവെസ്റ്റിച്ചർ സെറമണിയിൽ പങ്കെടുക്കുന്നത്. നേരത്തെ ഒന്ന് രണ്ട് അവസരങ്ങൾ ലഭിച്ചുവെങ്കിലും തിരക്ക് കാരണം അതിൽ പങ്കെടുക്കാൻ സാധിച്ചില്ല. എനിക്ക് മനസ്സിലായിടത്തോളം എങ്ങനെയാണോ ഒരു ഡെമോക്രാറ്റിക് സിസ്റ്റം വർക്ക് ചെയ്യുന്നത്, അതേ രീതിയിൽ താല്പര്യമുള്ള സ്റ്റുഡൻസ് കാൻഡിഡേറ്റ്സായി നോമിനേഷൻസ് കൊടുത്തിട്ട് ക്യാമ്പയിനിങ് നടത്തി, എലക്ഷൻ നടത്തി, അതിൽ നിന്നും ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കുട്ടികളെയാണ് ഹെഡ് ഗേളും ഹെഡ് ബോയുമായി സെലക്ട് ചെയ്യുന്നത്. അങ്ങനെയാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. കുട്ടികളായ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും മനോഹരമായ ഒരു സ്റ്റേജാണ് ഇത്, അല്ലേ? ആണോ? എന്നാൽ അതാണ് സത്യം. കാരണം വെച്ചാൽ നിങ്ങൾക്ക് മനോഹരമായ ഒരു സ്കൂള്, എല്ലാ സൗകര്യങ്ങളുമുള്ളൊരു ഇൻഫ്രാസ്ട്രക്ചർ ബേസ്ഡ് സ്കൂള്, നല്ല കൂട്ടുകാരെ, ടീച്ചേഴ്സ്, പേരൻസ്, അല്ലേ? നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ആകെ ഒരു ജോലിയേ ഉള്ളൂ. എന്താണ്? നന്നായി പഠിക്കുക, അല്ലേ? ഇനിയിപ്പോൾ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം നിങ്ങൾ നിങ്ങളുടെ അടുത്ത ഒരു ഫേസിലേക്ക്, ലൈഫിന്റെ അടുത്ത ഫേസിലേക്ക് നിങ്ങൾ കടക്കും. അതായത് നിങ്ങളുടെ കോളേജ് ലൈഫ്, അല്ലേ? ഇന്നിപ്പോൾ നിങ്ങളുടെ കൂടെ ഉണ്ടാവുന്ന പല ആളുകളും, നിങ്ങൾ ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന് വിചാരിച്ച് നിങ്ങളുടെ കൂടെയുള്ള പല സുഹൃത്തുക്കളും ചിലപ്പോൾ രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോൾ നിങ്ങളുടെ കൂടെ ഉണ്ടാകണമെന്നില്ല. കാരണം നമ്മൾ ഹയർ സ്റ്റഡീസിനായിട്ട് ചിലപ്പോൾ കേരളത്തിലോ അല്ലെങ്കിൽ കേരളത്തിന് പുറത്ത് മറ്റു സംസ്ഥാനങ്ങളിലോ ഈവൻ ഇന്ത്യക്ക് പുറത്ത് പോലും ഇന്ന് പ്ലസ് ടുവിന് ശേഷം വിദ്യാർത്ഥികൾ ഹയർ സ്റ്റഡീസിനായി പോകുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉള്ളത്.
അപ്പൊ നിങ്ങൾക്ക് പുതിയ കൂട്ടുകാരെ കിട്ടും, പുതിയ സ്ഥലങ്ങൾ, നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ നിന്നൊക്കെ മാറി ഹോസ്റ്റൽസിലേക്ക് മാറും അല്ലേ? അപ്പൊ കുറച്ചും കൂടെ ഒക്കെ എന്താണ് ഫ്രീഡം കിട്ടും. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ പുതിയ ഫ്രണ്ട്സ് അല്ലെങ്കിൽ പുതിയ സാഹചര്യങ്ങൾ, അപ്പൊ അതില് നിങ്ങൾക്ക് ഒരു പക്ഷേ, കാരണം പല ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുള്ള ആളുകളായിരിക്കും പരിചയപ്പെടാൻ പോകുന്നത്. അതിൽ നല്ല കൂട്ടുകെട്ടുകളും ഉണ്ടാവും, ചീത്ത കൂട്ടുകെട്ടുകളും ഉണ്ടാവും. നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യാനായിട്ട് പലരും ഉണ്ടായിരിക്കും. അതിൽ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ, ആരെങ്കിലും, അതായത് നമുക്കറിയാം നമ്മുടെ സമൂഹത്തെ ഇന്ന് ഏറ്റവും അധികം കിടന്നാക്രമിച്ചുകൊണ്ടിരിക്കുന്ന മാരക വിപത്താണ് എന്ത്? ഡ്രഗ് അബ്യൂസ് അല്ലെങ്കിൽ ലഹരി ഉപയോഗം. നമ്മുടെ സമൂഹത്തിൽ ഇന്ന് നടക്കുന്ന പല ക്രിമിനൽസും അല്ലെങ്കിൽ പല ക്രൈംസിലും അതിൻ്റെ ബാക്കിലെ ഒരു റീസൺ എന്ന് പറയുന്നത് ഡ്രഗ് യൂസ് ആണ്. അപ്പൊ നിങ്ങൾ കോളേജുകളിലൊക്കെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഇതുപോലെ ഡ്രഗ് യൂസ് ചെയ്യാൻ അല്ലെങ്കിൽ നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പലരും ഉണ്ടായിരിക്കാം. ചിലപ്പോൾ ആദ്യമൊക്കെ ചെറിയ രീതിയിൽ ആൽക്കഹോൾ യൂസ് ചെയ്യാനോ അല്ലെങ്കിൽ സിഗരറ്റ്സ് ഒക്കെ യൂസ് ചെയ്യാനൊക്കെ ആയിരിക്കും പലരും നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളിൽ ആരെങ്കിലും എസ് പറഞ്ഞ് അല്ലെങ്കിൽ കുറച്ച് ഷോ കാണിച്ച് ആ ഒരു മേഖലയിലേക്ക് പോവുകയാണെങ്കിൽ നമ്മുടെ ലൈഫ് അവിടെ തീരുകയാണ് ചെയ്യുന്നത്. കാരണം ഞാൻ സർവീസിൽ കയറിയിട്ട് 3 വർഷമേ ആയുള്ളൂ. ഈ 3 വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. കാരണം വെച്ചാൽ ഞാൻ വർക്ക് ചെയ്യുന്നത് എറണാകുളം ജില്ലയിലെ അങ്കമാലി സ്റ്റേഷനിലാണ്. അപ്പോൾ ഈ 2 വർഷത്തിനകത്ത് തന്നെ ഏകദേശം 150-ൽ കൂടുതലും നർക്കോട്ടിക്സ് കേസുകൾ, അതായത് NDPS കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടുകയുണ്ടായി. നമ്മൾ മയക്കുമരുന്ന് കൈവശം വെക്കുന്നതും ഉപയോഗിക്കുന്നതും വിൽപ്പന നടത്തുന്നതും എല്ലാം കുറ്റകരമാണ്. അപ്പോൾ നമ്മൾ ഈ NDPS act പ്രകാരമാണ് നമ്മൾ കേസെടുക്കുന്നത്. ഇപ്പോൾ ഏകദേശം 150ഓളം കേസുകളിൽ എടുത്തതിൽ അതിൽ പ്രതികളായിട്ട് വന്നിട്ടുള്ള ആളുകളുടെ പ്രായം എന്ന് പറയുന്നത് 18-നും 24 വയസ്സിനും ഇടയ്ക്കാണ്. ഈ 150 കേസുകളിൽ 90% കേസുകളിലെ പ്രതികളുടെ പ്രായം ഈവൻ സ്കൂൾ കുട്ടികൾ, അതായത് 15 മുതൽ 18 വയസ്സ് വരെയുള്ള കുട്ടികളെ പോലും നമ്മൾ ഈ ഡ്രഗ് യൂസ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഡ്രഗ് ഡീൽ ചെയ്യുന്നത് അറസ്റ്റ് ചെയ്യപ്പെടുകയുണ്ടായി. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ പേരൻസ് അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും നിങ്ങൾക്കൊന്ന് കൊലപ്പെടുത്താൻ സാധിക്കുമോ? മീൻസ് അങ്ങനെ ചിന്തിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? പറ്റുമോ? ഇല്ല. ഞാൻ കഴിഞ്ഞ ആഴ്ച എനിക്കൊരു കോള് വന്നു. അപ്പൊ രാത്രി ഒരു 10 മണിക്ക് ശേഷമാണ്. അപ്പൊ ഞാൻ കോൾ എടുത്തു. കോൾ എടുത്ത ശേഷം എൻ്റെ അടുത്ത് പറഞ്ഞു, സാറേ എൻ്റെ പേര് ഒരു ഗോപകുമാർ എന്നാണ്. സാറിനെ മനസ്സിലായെന്ന് ചോദിച്ചു. അപ്പൊ എനിക്ക് ആക്ച്വലി പെട്ടെന്ന് ആളെ മനസ്സിലായില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, സാർ എൻ്റെ വീട് ഇന്ന സ്ഥലത്താണ്, പെരുമ്പാവൂരാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ആളെ മനസ്സിലായി. സംഭവം എന്ന് വെച്ചാൽ ഞാൻ ഈ പറയുന്ന ആ വ്യക്തിയുടെ മകന്റെ പേരിൽ ഏതാനും മാസങ്ങൾക്ക് മുമ്പേ ഒരു കേസെടുക്കുകയുണ്ടായി. അതായത് ഞങ്ങൾ അങ്കമാലിയിൽ ഒരു ഇൻഫർമേഷൻ കിട്ടി ഒരു പയ്യൻ്റെ വീട് സെർച്ച് ചെയ്യുകയും ആ വീട്ടിൽ നിന്ന് കുറച്ച് കഞ്ചാവും അതേപോലെ MDMA സംഭവം സീസ് ചെയ്യുകയുണ്ടായി. അപ്പോൾ ഞങ്ങൾ അവനെ ഇൻവെസ്റ്റിഗേഷൻ ഭാഗമായിട്ട് അവൻ്റെ ഫോണൊക്കെ പരിശോധിച്ച് വന്നപ്പോഴത്തേക്കും അവൻ ഈ സാധനം വാങ്ങിച്ചത് ഈ പെരുമ്പാവൂരുള്ള ഒരു കക്ഷിയുടെ കയ്യിൽ നിന്നാണ്. അപ്പോൾ ഞങ്ങളത് ട്രാക്ക് ചെയ്ത് ഇതുപോലെ ഞാനും എൻ്റെ സഹപ്രവർത്തകനും കൂടെ പിന്നെ അയാളുടെ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നപ്പോൾ നമ്മൾ കോളിംഗ് ബെൽ അടിച്ചപ്പോൾ തന്നെ ഒരു പയ്യൻ ഇറങ്ങി വരികയാണ്. അവന് ഏകദേശം ഒരു 19 വയസ്സേ ഉള്ളൂ. അതായത് +2 കഴിഞ്ഞിട്ട് കോളേജിൽ കയറി ഫസ്റ്റ് ഇയർ ആണ്. വന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് കാര്യം മനസ്സിലായി ഇവനാണ് ആളെന്ന്. കാര്യം എന്ന് വെച്ചാൽ ഇവന് നല്ല രീതിയിൽ ഈ കഞ്ചാവ് കാര്യങ്ങൾ ഒക്കെ യൂസ് ചെയ്ത് വലിക്കുന്നതിൻ്റെ സ്മെല്ല്. അപ്പൊ ഞങ്ങൾ എന്നിട്ട് വീട്ടിൽ കയറി റൂം പരിശോധിച്ചു. പരിശോധിച്ചു വന്നപ്പോഴത്തേക്കും ഇവൻ ആക്ച്വലി ഡ്രഗ് അഡിക്റ്റ് ആണ്. ഇവന് വർഷങ്ങളായിട്ട് 3-4 വർഷമായിട്ട് ആ വീട്ടിൽ ആ മുറിയിലിരുന്നിട്ട് ഇവൻ ഈ സാധനം യൂസ് ചെയ്യുന്നുണ്ട്. എന്നാൽ ഇവന്റെ പേരൻസിന് അത് ഐഡന്റിഫൈ ചെയ്യാനോ ഒന്നും പറ്റിയില്ല. അവരത് നെഗ്ലക്ട് ചെയ്ത് കളഞ്ഞ് ലാസ്റ്റ് അന്ന് ഞാൻ കേസെടുത്ത് ഒരു കൗൺസിലിംഗ് കൊടുത്ത് ഞാൻ ആ പയ്യനെ വിട്ടു. അതിനുശേഷം അവൻ്റെ ഫാദർ ചെന്നൈയിലേക്ക് എന്തോ പഠിക്കാൻ വിട്ടു. അത് കഴിഞ്ഞ് അവിടെ ചെന്നിട്ടും ഇതുപോലെ ഈ പയ്യൻ വീണ്ടും യൂസ് ചെയ്യാൻ തുടങ്ങി. ലാസ്റ്റ് അവൻ്റെ കോളേജിൽ പിടിക്കുകയും കോളേജിൽ നിന്ന് പുറത്താക്കുകയും അതിനുശേഷം കക്ഷി വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് അവൻ ആക്ച്വലി അഡിക്റ്റ് ആണ്. അപ്പൊ അവന് ഇതില്ലാതെ പറ്റത്തില്ല. അപ്പം ഇതുപോലെ ഈ സാധനം വാങ്ങിക്കാനായിട്ട് ക്യാഷിനായിട്ട് അപ്പനോട് ചോദിച്ചു. അപ്പൻ അത് വഴക്ക് പറഞ്ഞു. അപ്പോൾ അവൻ പറയാണ്, എനിക്ക് പൈസ കിട്ടിയില്ലെങ്കിൽ ഞാൻ നിങ്ങളെ കൊന്നിട്ടായാലും ഞാൻ പൈസ എടുക്കും. അതായത് അവനെ ജനിപ്പിച്ച് വളർത്തി വിദ്യാഭ്യാസം നൽകി എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത് അവനെ സ്നേഹിച്ച് വളർത്തിക്കൊണ്ട് വന്ന അവൻ്റെ അപ്പനോട് അവൻ പറയുവാണ്, നിങ്ങളെ കൊന്നിട്ടാണെങ്കിലും ഞാൻ ഈ സാധനം യൂസ് ചെയ്യും. അതാണ് ഈ ഡ്രഗ്സ് ഒക്കെ യൂസ് ചെയ്യാനുണ്ടാവുന്ന സ്ഥിതിവിശേഷങ്ങൾ. ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളിപ്പം നിങ്ങളുടെ സ്കൂൾ ലൈഫാണ്. അതായത് അതിനുശേഷം നിങ്ങൾ കോളേജിലേക്ക് കയറും. ഒരു വ്യക്തിയുടെ ബ്രെയിൻ അത് പൂർണ്ണ വളർച്ച എത്തുന്നത് ഏകദേശം 21 വയസ്സാകുമ്പോഴാണ്, അല്ലേ? അപ്പം ഈ സ്കൂൾ ശേഷം നിങ്ങളൊരു കൗമാര കാലഘട്ടം, അത് ഭയങ്കര ഒരു ഡേഞ്ചർ സ്റ്റേജാണ്, അല്ലേ? ആ ഒരു സ്റ്റേജിൽ നമ്മൾക്ക് ആരെന്ത് പറഞ്ഞാലും അതിനെ ധിക്കരിക്കാനും അല്ലെങ്കിൽ നോ പറയാനും അല്ലെങ്കിൽ സ്വയം റിസ്ക് എടുക്കാനും അല്ലെങ്കിൽ അങ്ങനെ പല തരത്തിലുള്ള പ്രവണതകളുള്ള കാലഘട്ടമാണ്. ഇപ്പൊ റീസെന്റ് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വായിക്കുകയുണ്ടായി. പെരുമ്പാവൂരിൽ വെച്ച് ഒരു ബൈക്ക് അപകടത്തിൽ ഒരു പെൺകുട്ടിയും ആളുടെ ആൺസുഹൃത്തും മരിക്കുകയാണുണ്ടായി. ഇപ്പൊ ഞാൻ വായിച്ചു വന്നപ്പോഴത്തേക്കും നമ്മുടെ ചങ്ങനാശ്ശേരി ചെത്തിപ്പുഴ സ്വദേശിയാണ്. ഈ കുട്ടിയുടെ പ്രായം എന്ന് പറയുന്നത് 19 വയസ്സേ ഉള്ളൂ. 19 വയസ്സ്, അതായത് ബിടെക് കഴിഞ്ഞ്, സോറി, സ്കൂള് കഴിഞ്ഞിട്ട് എൻട്രൻസ് കോച്ചിങ്ങിനായിട്ട് എറണാകുളത്ത് എത്തിയതാണ്. അവിടെ ഇതുപോലെ ഒരു പയ്യനായിട്ട് പരിചയപ്പെട്ട് അവര് വണ്ടിയിൽ പോയപ്പോൾ ആക്സിഡന്റായി മരിക്കാനുണ്ടായത്. അപ്പൊ അതിനെപ്പറ്റി കൂടുതൽ അന്വേഷിച്ചപ്പോഴത്തേക്കും പയ്യൻ ഡ്രഗ് യൂസ് ചെയ്തിരുന്നു എന്നൊരു സംഭവം പോലീസിൽ നിന്നും അറിയുകയുണ്ടായി. അടുത്തതായിട്ട് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ മുൻ പ്രസിഡന്റ് APJ Abdul Kalam അല്ലെ? നമുക്കറിയാം, ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ഒരു പ്രസിഡന്റാണ് APJ Abdul Kalam. അദ്ദേഹം ഒരു വേദിയിൽ പ്രസംഗിക്കുമ്പോൾ അദ്ദേഹത്തോട് ഒരു കുട്ടി ചോദിച്ചു, "Sir, how did you become so great?" എന്ന്. സാർ, താങ്കൾ എങ്ങനെയാണ് ഇത്രയും മഹത് വ്യക്തിയായത്? അപ്പൊ അദ്ദേഹം പുഞ്ചിരിച്ചുകൊണ്ട് ആ കുട്ടിയുടെ പേര് ചോദിച്ചു. അതിനുശേഷം അദ്ദേഹം പറയുവാണ്, നിങ്ങൾ അതിനുശേഷം അദ്ദേഹം പറഞ്ഞ വാക്കുകൾ വളരെ പ്രശസ്തമാണ്. എന്താണ്? ആർക്കെങ്കിലും പറയാൻ സാധിക്കുമോ? APJ Abdul കലാമിന്റെ ഫേമസ് വേർഡ്സ് ആർക്കെങ്കിലും പറയാമോ? അദ്ദേഹം പറഞ്ഞ വെച്ചാൽ, അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറയുകയാണ്, You must have a dream." നിങ്ങൾ സ്വപ്നം കാണണം. സ്വപ്നം കണ്ടാൽ മാത്രം മതിയോ? പോരാ. You must have a dream and you have to എന്താ? You have to hard work for it. പിന്നെ continuously acquire knowledge and at last ഒരു കാര്യം കൂടെ, പെർസിവറൻസ്. അതായത് മൂന്ന് കാര്യങ്ങൾ: ഹാർഡ് വർക്ക് ചെയ്യണം, നോളജ് അക്വയർ ചെയ്യണം, മൂന്നാമത് പെർസിവറൻസ്. എന്താണ് പെർസിവറൻസ്? പെർസിവറൻസ് എന്ന് വെച്ചാൽ സ്ഥിരോത്സാഹം. നമുക്കൊരു ഡ്രീം ഉണ്ടെങ്കിൽ നമ്മൾ ആ ഡ്രീം അച്ചീവ് ചെയ്യാനായിട്ട് ഹാർഡ് വർക്ക് ചെയ്യണം, നോളജ് അക്വയർ ചെയ്യണം, അതേപോലെ മൂന്നാമതായിട്ട് കണ്ടിന്യൂസ്ലി അക്വയർ ചെയ്യണം. അപ്പൊ നമ്മൾ നമ്മുടെ പഠനത്തിൽ നിന്നൊക്കെ നമ്മൾ വ്യതിചലിച്ച് നമ്മൾ മറ്റെന്തെങ്കിലും ഈ ഡ്രഗ്സ് പോലുള്ള അഡിക്ഷന്റെ ബാക്കിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ? ഹാർഡ് വർക്ക് ചെയ്യാൻ സാധിക്കുമോ? ഇല്ല. കാരണം നമ്മുടെ ഒരു ഹ്യൂമൻ ബോഡിയിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു പാർട്ടാണ് ബ്രെയിൻ, അല്ലെ? ഇപ്പൊ നമ്മൾ ഈ ഡ്രഗ്സും മറ്റു സംഭവങ്ങളൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഇതെല്ലാം ഡയറക്റ്റ്ലി അഫക്ട് ചെയ്യുന്നത് ബ്രെയിനിലാണ്. ഇപ്പൊ ഈ ബ്രെയിനിൽ കുറച്ച് ഹോർമോൺസ് ഒക്കെ ഉണ്ട്. ഇപ്പൊ നമ്മുടെ പല ആക്ടിവിറ്റീസും, ഈവൻ നമുക്ക് വിശപ്പ് അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ പല ഫീലിങ്സും കൺട്രോൾ ചെയ്യുന്നത് ബ്രെയിനിലെ ഓരോ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സാണ്. ഇപ്പൊ ഈ ഡ്രഗ്സും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഡയറക്റ്റ്ലി ഇത് ബ്രെയിനെ എഫക്ട് ചെയ്യുകയും നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റാതെ അതിന് മാത്രമായിട്ട് അഡിക്റ്റായി പോവുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷമാണ് ഉള്ളത്. പിന്നെ ഇപ്പോഴത്തെ ഞാനൊരു എക്സൈസ് ഇൻസ്പെക്ടർ ആയതുകൊണ്ട് കൂടുതലും നമ്മൾ നർക്കോട്ടിക്സ് കേസുകളാണ് ഡീൽ ചെയ്യുന്നത്. അതുകൊണ്ട് ആ രീതിയിലുള്ള ഒരു മെസ്സേജാണ് തരുന്നത് കേട്ടോ. ഓക്കെ, നമ്മുടെ ഇപ്പോഴത്തെ ഏറ്റവും ഒരു ഫേമസ് ആയിട്ടുള്ളൊരു ഡ്രഗ്, അല്ലെങ്കിൽ നമ്മൾ പത്രത്തിൽ സ്ഥിരം കാണുന്ന ഒരു സംഭവമാണ് എന്ത്? MDMA അല്ലേ? നിങ്ങൾ കേട്ടിട്ടുണ്ടോ? MDMA പറ്റി കേട്ടിട്ടുണ്ടോ? അല്ലേ? ഇതെന്ന് വെച്ചാൽ സം ആക്ച്വലി മെത്തലീൻ ഡയോക്സി മെത്താംഫെറ്റമിൻ എന്ന് പറയും. ഇതൊരു സിന്തറ്റിക് ഡ്രഗ് ആണ്. വളരെ മാരകമായ ഒരു സിന്തറ്റിക് ഡ്രഗ് ആണ് MDMA. അപ്പോൾ ഈ സാധനം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന വിഷയം എന്ന് വെച്ചാൽ ഇത് നമ്മുടെ ബ്രെയിനെ ഇത് ഭയങ്കരമായിട്ട് സ്റ്റിമുലേറ്റ് ചെയ്യും. സ്റ്റിമുലേറ്റ് ചെയ്തിട്ട് നമുക്ക് പലതരത്തിലുള്ള മാനസികവും ശാരീരികവുമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. അതായത് ഉറക്കമില്ലായ്മ, അല്ലെങ്കിൽ ഡിപ്രഷൻ, പിന്നെ നമ്മുടെ കാഴ്ചശക്തി മങ്ങിക്കും, ദന്തക്ഷയം, അല്ലെങ്കിൽ ആത്മഹത്യാ പ്രവണത, അല്ലെങ്കിൽ കൊലപാതക ശ്രമം, അങ്ങനെ പലതരത്തിലുള്ള മാറ്റങ്ങൾക്കും ഈ സംഭവങ്ങൾ കൈവശം നമുക്ക് കാരണമാക്കും. അതുപോലെ തന്നെ ഇതുപോലത്തെ ഡ്രഗ്സ് കൈവശം വെച്ച് കഴിഞ്ഞാൽ ഈ MDMA പോലുള്ള ഡ്രഗ്സ്, അതായത് 0.5 ഗ്രാം, ഈ NDPS act പ്രകാരം 0.5 ഗ്രാമിന് മേളിൽ MDMA കൈവശം വെക്കുവാണെങ്കിൽ റിമാൻഡിൽ പോകപ്പെടുന്ന കേസാണ്. അതായത് ഒരാളെ ഒരു 0.5 ഗ്രാം MDMA ആയിട്ട് അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അതൊരു ബെയിലബിൾ ഒഫൻസ് അല്ല. അത് നേരെ റിമാൻഡിൽ പോയി പിന്നെ അതിൻ്റെ വിചാരണയൊക്കെ നേരിട്ട് ജീവിതം ആ രീതിയിലേക്കൊക്കെ പോകും. നമുക്കറിയാം, ഈ ഡ്രഗ്സും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്ത് പല ഫേമസ് വ്യക്തികളും ജീവിതത്തിൽ ഒന്നും ഇല്ലാതെ പോയവരുണ്ട്. ലോകം കണ്ട ഏറ്റവും വലിയ ഫുട്ബോളർ ആരായിരിക്കും? മെസ്സി, റൊണാൾഡോ ഒക്കെ ഉണ്ട്. പക്ഷെ അതിനൊക്കെ മുമ്പേ മറഡോണ അല്ലെ? നമുക്ക് മറഡോണയെ പറ്റി അറിയാം. 1986-ലെ വേൾഡ് കപ്പ് അർജന്റീനയ്ക്കായി നേടിക്കൊടുത്ത ഫേമസ് ഫുട്ബോളറാണ് മറഡോണ. ലോകത്തിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് ഫുട്ബോളർ എന്ന ഒരു പേര് അദ്ദേഹത്തിനുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹം ഫുട്ബോളിന്റെ കരിയറിൽ നിൽക്കുമ്പോഴത്തേക്കും, പീക്കിൽ നിൽക്കുമ്പോഴത്തേക്കും അദ്ദേഹം ആൽക്കഹോൾ യൂസ് ചെയ്യാൻ തുടങ്ങി. പിന്നെ പതിയെ ഡ്രഗ്സ് യൂസ് ചെയ്യാൻ തുടങ്ങി. അദ്ദേഹം ഒരു കൊക്കൈൻ അഡിക്റ്റായി. ലാസ്റ്റ് അദ്ദേഹത്തിന്റെ ജീവിതം ഒന്നുമല്ലാതെ, അതായത് ഒരു രാജ്യത്തിന്റെ ഫുൾ പ്രതീക്ഷ, മുഴുവൻ പ്രതീക്ഷയും ഏറ്റു നടന്നിരുന്ന ഒരു വ്യക്തി ലാസ്റ്റ് ഡ്രഗ് അഡിക്റ്റ് ആയിട്ട് നാഷണൽ ടീമിൽ പോലും ഇടം ലഭിക്കാതെ പുറത്താവുന്ന സ്ഥിതിവിശേഷമാണ് ഉണ്ടായത്. സോ കുട്ടികളെ, നിങ്ങൾ പറയാനുള്ളത്, നിങ്ങളുടെ ലഹരി എന്തായിരിക്കണം? നമ്മുടെ ലൈഫായിരിക്കണം നമ്മുടെ ലഹരി. നമ്മളെ ഡൈവേർട്ട് ചെയ്യാൻ അല്ലെങ്കിൽ നമ്മളെ നശിപ്പിക്കാനായിട്ട് പല ഇൻഫ്ലുവൻസേഴ്സും വരും. അപ്പൊ നിങ്ങൾ അതിനെതിരെയൊക്കെ നോ പറയണം. സോ എല്ലാ കുട്ടികൾക്കും ബെസ്റ്റ് വിഷസ് നേരുന്നു. So thank you all.